ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും വീട് പണിത് ഇപ്പോൾ ഓൺലൈനായിട്ട് കെട്ടിട നികുതി അടച്ച് നമ്പർ ലഭിക്കുന്നതിനുള്ള സിസ്റ്റമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട വളരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് ഇപ്പം ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഓൺലൈൻ സംവിധാനത്തിൽ കൂടിയാണ് ഈ കെട്ടിട നമ്പറിങ് നടന്നുകൊണ്ടിരിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിൽ. അപ്പോൾ ഈ ഓൺലൈൻ സംവിധാനത്തിൽ ചില ഓപ്ഷൻസ് ടിക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ രീതി. അപ്പോൾ ഈ ഓപ്ഷൻസ് ടിക്ക് ചെയ്ത് കൊടുക്കുന്നിടത്ത് പലപ്പോഴും ലൈസൻസികൾക്ക് തെറ്റുപറ്റാറുണ്ട്. ഓപ്ഷനൊന്ന് മാറി ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടാക്സിൻ്റെ റേറ്റിൽ വളരെയധികം വ്യത്യാസങ്ങൾ വരും. അപ്പോൾ നമ്മളൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് ഇത് ശരിയാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ലൈസൻസികൾ പ്ലാൻ വരച്ച ശേഷം ഒന്നുകിൽ അവർ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കും ഈ ബന്ധപ്പെട്ട സൈറ്റിൽ, അല്ലെങ്കിൽ അവർ അത് ഓൺലൈൻ ഓഫീസുകൾക്ക് ഓൺലൈൻ കേന്ദ്രങ്ങൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മളുടെ ഒരു പരിശോധന വളരെ ആവശ്യമാണെന്നുള്ളത് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. പ്രധാനമായിട്ടും തദ്ദേശ സ്ഥാപനം ഒരു റേറ്റ് അതിൽ ഫിക്സ് ചെയ്തിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് സ്ക്വയർ മീറ്ററിന് പതിമൂന്ന് രൂപ ഫിക്സ് ചെയ്താൽ ആ അടിസ്ഥാന നികുതിയിൽ നിന്നും മേഖലകളാക്കി തിരിച്ച് അതിന് നികുതി വർദ്ധിപ്പിക്കുകയും കുറയ്ക്കുകയും ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടുള്ളത് ഒന്ന് മേഖല, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, അതായത് പ്രൈമറി, സെക്കൻഡറി, ടെർഷ്യറി. ഇപ്പോൾ നമ്മുടെ വീട് ഒരു പക്ഷേ ഇരിക്കുന്നത് ദ്വിതീയ മേഖലയിലോ തൃതീയ മേഖലയിലോ ആണെങ്കിൽ നമുക്കതിന് ന്യായമായ ടാക്സിന് ഇളവുണ്ട്. അപ്പോൾ ഇത് വെറുതെ ഒന്ന് ടിക്ക് ചെയ്ത് ആ ഓപ്ഷൻ ഒന്ന് ലൈസൻസി ഒന്ന് ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രൈമറിയിൽ നിന്ന് കൊടുത്താൽ ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ടാക്സ് വർദ്ധിക്കും. നമുക്ക് ഇളവ് കിട്ടേണ്ടത് ഇപ്പോൾ തൃതീയ മേഖലയിലുള്ള ഒരാളാണെങ്കിൽ അതിന് കിട്ടേണ്ട ഇളവിന് പകരം ടാക്സ് ബേസിക് ടാക്സിനേക്കാളും കൂടുന്നൊരവസ്ഥ വരും. പിന്നെ പ്രധാനമായിട്ടും സംഭവിക്കുന്നത് റോഡുകളുമായിട്ടുള്ള ടച്ചിങ് ആണ്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള റോഡ് അഞ്ച് മീറ്ററിൽ താഴെയാണെങ്കിൽ നമുക്കതിൻ്റെ പേരിൽ പ്രത്യേക വർധനയൊന്നും ഉണ്ടാവുന്നതല്ല. ഒന്നര മീറ്ററിൽ താഴെയുള്ള ഒരു നടവഴിയാണെങ്കിൽ അതിന് പ്രത്യേക ഇളവുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ റോഡിൻ്റെ അളവ് ടിക്ക് ചെയ്യുന്നിടത്ത് മോർ ദാൻ ഫൈവ് മീറ്ററിന്ന് കൊടുത്താൽ അവിടെ ഒരു പത്ത് ശതമാനം വർധന. പിന്നെ ഇപ്പോൾ എയർ കണ്ടീഷണർ എന്ന് പറഞ്ഞാൽ അത് സെൻട്രൽ എ സിക്ക് മാത്രമേ ഇപ്പോൾ ടാക്സ് അങ്ങനെ വർധനവുള്ളൂ. പഴയ പോലെയുള്ള സാധാരണ എ സികൾക്ക് ഇപ്പം അങ്ങനെ വർധനവില്ല. അപ്പോൾ ഈ സെൻട്രൽ എ സി ഉണ്ടോ എന്നുള്ള ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യെസ് എന്ന് കൊടുത്താൽ അവിടെയും ടാക്സ് വർദ്ധിക്കും. ഈ പറഞ്ഞ എല്ലാ ഫോൾട്ടും എല്ലാ ഫൗളും ഒന്നിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ ടാക്സിൽ വ്യത്യാസം വരാവുന്നതാണ്. അപ്പം അത് ഓൺലൈൻ നമ്പറിങ്ങിന് അപേക്ഷിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈസൻസ് ചെയ്തിട്ടുള്ള ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത് കൂടെ നിന്ന് ഇത് പരിശോധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ടാക്സിൽ നമ്മളെല്ലാ കാലാകാലങ്ങളായിട്ട് വീട് ഉള്ളിടത്തോളം കാലം അടക്കുന്ന ഈ ടാക്സിൽ വളരെയധികം വർധനവ് വരാൻ സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക.